ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലത്തിൻ്റെ ബാക്കി വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇന്നലെ നമ്മളൊരു ഗൂഗിളിൻ്റെ ജി ബോർഡിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ഫോണിലുമുള്ള ഒരു കീബോർഡാണ് ജി ബോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. പുറത്ത് നല്ല മഴ ഉണ്ട്, അതിൻ്റെ ഒരു സൗണ്ടിൽ ചിലപ്പോൾ അതിൽ കയറുന്നുണ്ടാവും, എങ്കിലും ക്ഷമിക്കുക. അപ്പോൾ ഏതായാലും നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വാട്സപ്പ് എടുത്ത് നമ്മൾ കീബോർഡ് ഓപ്പൺ ചെയ്യണം. അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കീബോർഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളിവിടെ കാണാൻ കഴിയുന്നുണ്ട്, ഇപ്പോൾ ദാ ഇവിടെ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റിൻ്റെ ഒരു ചിഹ്നം ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇതന്നെയാണ് സംഭവം. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഗൂഗിൾ ട്രാൻസ്ലേഷൻ വഴി നമുക്ക് ആരോടും, ആ ലോകത്തുള്ള ആരോടും നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ചാറ്റ് നമുക്ക് ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് അറിയാത്ത ആളുകളും മായൊക്കെ നമുക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഫീച്ചർ കൂടിയാണിത്. അപ്പോൾ നമുക്ക് ഈ ഒരു കീബോർഡ് ഉപയോഗിച്ച് നമുക്ക് മറ്റുള്ളവരെ എങ്ങനെ ചാറ്റ് ചെയ്യാം, ഗൂഗിൾ ട്രാൻസ്ലേഷൻ എങ്ങനെ യൂസ് ചെയ്യാം എന്നൊക്കെ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഗൂഗിൾ ട്രാൻസ്ലേഷൻ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ രണ്ട് ഓപ്ഷനായിട്ട് വരും. ഇപ്പോൾ താഴെ ഒരു കീബോർഡ് സ്പേസും എഴുതാനുള്ള സ്പേസും മുകളിൽ നമ്മളെ ചാറ്റ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമുക്ക് ഏത് ഭാഷയിലാണോ നമ്മൾ വേണ്ടതെന്നുണ്ടെങ്കിൽ നമ്മളത് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ നമ്മളിവിടെ ഇംഗ്ലീഷ് മലയാളം, ഇംഗ്ലീഷിലുള്ളത് മലയാളത്തിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ just hi how are you എന്ന് എഴുതാണ്. ഇപ്പോൾ ഹായ് how are you എന്ന് നമ്മൾ താഴെ എഴുതുമ്പോൾ മുകളിൽ ഇപ്പോൾ നമുക്ക് ഹായ് സുഖമാണോ എന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഭാഷ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഭാഷകൾ ചേഞ്ച്. ഇപ്പോൾ ഞാൻ മലയാളം ഇവിടെ ഇംഗ്ലീഷ് എന്നുള്ളതിലാക്കുകയാണ്. ഇനി നമ്മളിവിടെ താഴെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് മലയാളമാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു ടെക്സ്റ്റ് ഇവിടെ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ ആവശ്യം വന്നില്ല ടോ എന്നുള്ളത് ഇംഗ്ലീഷിലേക്ക് മാറി കാണാം, there was no need. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ട്രാൻസ്ലേറ്റർ ആയിട്ട് നമുക്ക് ഈ ഒരു കീബോർഡ് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ നമുക്ക് മിനിമം നമുക്ക് വേറെ ഏതെങ്കിലും ഭാഷ ഇപ്പോൾ അറബിയിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ അറബിയിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇംഗ്ലീഷ് അറബി, അറബി ഇംഗ്ലീഷിലേക്ക്, ഇംഗ്ലീഷ് അറബിയിലേക്ക് മാറ്റാനാണെന്നുണ്ടെങ്കിൽ ഹായ്, ഇപ്പോൾ കണ്ടോ ഹായ് എന്നുള്ളത് വന്നിട്ടുണ്ട്. ഇനി how are you എന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അറബിയിലേക്ക് മാറിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടോ ഹഹ്ലൻ കൈഫൽ ഹാലക് എന്നിവിടെ മുകളിലായിട്ട് വന്ന് കാണാനുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏത് ഭാഷകളിലേക്കും നമ്മൾ കീബോർഡ് ഉപയോഗിച്ച് നമ്മൾ ട്രാൻസ്ലേറ്റ് എന്നുള്ള ഈ കീബോർഡ് ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിൽ നമുക്ക് ചാറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. നമ്മൾ പലപ്പോഴും ഗൂഗിൾ പോയിട്ട് സെർച്ച് ചെയ്ത് ട്രാൻസ്ലേഷൻ ടെസ്റ്റ് സെർച്ച് ചെയ്തെടുത്തതിന് ശേഷമൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.